ഹായ് ഗൈസ്, ഇന്നും വിഴിഞ്ഞത്തേക്ക് മീൻ മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ, നല്ല വെയിലായിരുന്നു. അപ്പം വിഴിഞ്ഞത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൂടുതലായിട്ടും കൊഴിയാള എന്ന് പറയുന്ന മീനില്ലേ, ചെറുതാണ് കേട്ടോ, കൂടുതലുണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ കണവയുണ്ടല്ലോ, കണവ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കണവേനെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. കണവ, കൊഞ്ച്, ഞണ്ട് അതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും ഇവിടെ വന്നാൽ വലിയ മീനും മേടിക്കാറുണ്ട്. പിന്നെ കണവ അങ്ങനെയുള്ള മീനൊക്കെ മേടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണവ മേടിക്കാറുണ്ട് കേട്ടോ ഞാനിവിടെ വന്നിട്ട്. അപ്പോൾ ഇന്ന് കൂടുതലായിട്ടും കണവയായിരുന്നു കേട്ടോ ഉള്ളത്. കണവയും പിന്നെ ഈ കൊഴിയാളയുമാണ് ഞാൻ പോയ സമയത്തുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ള് കണ്ടു നോക്കണേ.
650, 700, 750, 800, 850, 900, 950, 16,000, 15,000, 15,000, 50, 50, 100, 150, 200, 250, 50, 15,200.
500, 500, 9,500, 500 രൂപ, 9,500, 550, 550, 550,
900, 12,000, 12,000, 12,000, 12,000, 12,000, 12,000, 12,000, 12,000, 12,100, 100, 200, 200.
കൊണ്ടാണ് എന്ന് പറയുന്നത്.
50, 50 രൂപ, 50 രൂപ, 1050, 50, 50 രൂപ.